ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. ഏറെ നേരത്തെ പട്ടിക തയ്യാറായിരുന്നുവെങ്കിലും പ്രഖ്യാപനത്തിനായി മാറ്റിവെക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ 100 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കുന്നത്. കേരളത്തിലെ ചില സീറ്റുകളിലടക്കം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നതാണ് വിവരം. അതേസമയം തലസ്ഥാനത്ത് ആരാകും BJP സ്ഥാനാർത്ഥി എന്ന സർപ്രൈസും ഇപ്പോൾ അവസാനിക്കുകയാണ്. നേരത്തെ ശശി തരൂർ മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച സമയത്ത് പല BJP നേതാക്കൾക്കും തലസ്ഥാനത്ത് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് തരൂർ രംഗപ്രവേശനം ചെയ്തതോടെ പല നിർമ്മലാ സീതാരാമൻ അടക്കമുള്ള നേതാക്കൾ പിന്മാറുകയും ചെയ്തു. ഒടുവിൽ ആരെയും കിട്ടാത്ത സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനോട് തലസ്ഥാനത്ത് NDA സ്ഥാനാർത്ഥിയാകണമെന്ന് BJP ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാൻ BJP ദേശീയ നേതൃത്വം കേന്ദ്രമന്ത്രിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇടത് സ്ഥാനാർത്ഥിയായി പന്ന്യൻ രവീന്ദ്രനെ നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ ശശി തരൂർ തന്നെ ഇറങ്ങുമെന്നത് ഉറപ്പാണ്. ഇതോടെ തിരുവനന്തപുരത്ത് കേന്ദ്ര നേതാവിനെ തന്നെ മത്സരരംഗത്തിറക്കാൻ BJP തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ രാജ്യസഭാ കാലാവധി അവസാനിച്ച രാജീവ് ചന്ദ്രശേഖറിന് വീണ്ടും മത്സരിക്കാൻ അവസരം നിഷേധിച്ചിരുന്നു. കേന്ദ്രമന്ത്രിയെ തിരുവനന്തപുരത്ത് നിന്നും മത്സരിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു രാജ്യസഭയിലേക്ക് വീണ്ടും അവസരം നൽകാതിരുന്നത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ ദേശീയ നേതൃത്വം തീരുമാനിക്കുമെന്നതായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചിരുന്ന അറിയിപ്പ്. കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ കൂടാതെ സുരേഷ് ഗോപിയും വി മുരളീധരനും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. BJPയുടെ ആദ്യ പട്ടികയിൽ അക്ഷയ് കുമാർ, കങ്കണ, അതുപോലെ യുവരാജ് സിംഗ് ഉൾപ്പെടെയുള്ളവർക്കും സാധ്യതയുണ്ട്. നരേന്ദ്രമോദി, രാജ്നാഥ് സിംഗ്, അമിത്ഷാ, ബൻസുരി സ്വരാജ്, അക്ഷയ് കുമാർ, കങ്കണ, യുവരാജ് സിംഗ്, കപിൽ മിശ്ര, സതീഷ് പൂനിയ, ശിവരാജ് സിംഗ് ചൗഹാൻ, ദിനേശ് ശർമ്മ, അണ്ണാമലൈ, ത്രിവേന്ദ്ര റാവത്ത്, സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നിവരാണ് BJPയുടെ ആദ്യ പട്ടികയിൽ ഉൾപ്പെടാനിടയുള്ള പ്രമുഖർ. ഹേമ മാലിനി, സണ്ണി ഡിയോൾ, ഹൻസ്രാജ് ഹൻസ്, പ്രജ്ഞ ഠാക്കൂർ, കിരൺ ഖേർ, ഡോക്ടർ ഹർഷവർദ്ധൻ, മീനാക്ഷി ലേഖി, രമേശ് പൊഖ്രിയാൽ, രാജീവ് പ്രതാപ് റൂഡി, നവീൻ കുമാർ കട്ടീൽ എന്നിവരാണ് ഇത്തവണ തഴയപ്പെടാൻ സാധ്യതയുള്ള നേതാക്കളെന്നും ദേശീയ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തിയിട്ടും BJP സ്ഥാനാർത്ഥി നിർണയത്തിൽ ആശയക്കുഴപ്പം തുടർന്നത് വലിയ രീതിയിലുള്ള മാനക്കേടാണ് BJPക്ക് സമ്മാനിച്ചത്. BJP വിജയം പ്രതീക്ഷിച്ചിരുന്ന തിരുവനന്തപുരത്തിന് പിന്നാലെ പത്തനംതിട്ട മണ്ഡലത്തിലുമാണ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് കടുത്ത ആശയക്കുഴപ്പം നിലനിൽക്കുന്ന മറ്റൊരു മണ്ഡലം. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പത്തനംതിട്ട ഇടം പിടിക്കാനുള്ള സാധ്യതകൾ കാണുന്നുമില്ല. PC ജോർജിനെ അംഗീകരിക്കില്ലെന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ച സ്ഥിതിക്ക് മകൻ ഷോൺ ജോർജിന് നറുക്കു വീഴാനുള്ള സാധ്യതകളിലേക്കാണ് പത്തനംതിട്ട എത്തി നിൽക്കുന്നത്.